നമ്മുടെ വിദ്യാലയങ്ങൾ മാറുകയാണ് വലിയ രീതിയിൽ. വിദ്യാലയങ്ങൾ വെറുതെ അങ്ങോട്ട് മാറുകയല്ല, നല്ല കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള മാറ്റങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ മുന്നൂറോളം വിദ്യാലയങ്ങളിൽ ഇങ്ങനെ ഒരു ബോർഡ് നിങ്ങൾ കണ്ടു കാണും, ക്രിയേറ്റീവ് കോർണർ. ഈ ക്രിയേറ്റീവ് കോർണറിൽ എന്തെല്ലാമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ വിദ്യാലയങ്ങളിൽ വരുന്ന മാറ്റങ്ങളുടെ ഒരു ഭാഗമായി തന്നെയാണ് ക്രിയേറ്റീവ് കോർണറും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ യു പി സ്കൂൾ കേന്ദ്രീകരിച്ച് പുതുതായി നിർമ്മിക്കപ്പെട്ട ഈ ക്രിയേറ്റീവ് കോർണറുകൾ വിദ്യാലയങ്ങളിൽ എന്ത് തരത്തിലുള്ള മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഈ ക്രിയേറ്റീവ് കോർണറിന്റെ ഭാഗമായിട്ട് ഏകദേശം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ചെലവ് വരുന്നത്. ഈ ഒരു ക്രിയേറ്റീവ് കോർണറിന്റെ എക്യുപ്മെന്റ്സ് വാങ്ങുന്നതും അതിന്റെ ഇൻസ്റ്റാളേഷനും ഉൾപ്പെടെയുള്ള ചെലവും, അതോടൊപ്പം ഇതിന്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമായ മെറ്റീരിയൽസ് വാങ്ങാനും അതേപോലെ തന്നെ ഇതിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാനുമാണ് ഇത്രയും പൈസ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെലവഴിച്ചിട്ടുള്ളത്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് അവരുടേതായ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള അവസരം, കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് കൃഷി ചെയ്യാനുള്ള അവസരം, ഈ പ്ലംബിംഗ് പോലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ രീതിയിലുള്ള കാര്യങ്ങൾ, പാചകം താല്പര്യമുള്ള ആളുകൾക്ക് പാചകം ചെയ്യാം, അങ്ങനെ നിരവധി കാര്യങ്ങൾ. അതായത് ഒരു കാര്യം മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, വിവിധ പ്രവർത്തനങ്ങളിൽ കുട്ടികൾക്ക് ഏർപ്പെട്ടിട്ട് ആ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എക്യുപ്മെന്റ്സ് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തൊഴിലെടുക്കുന്നവരുമായി ബന്ധപ്പെട്ടിട്ട് നല്ലൊരു സമീപനം സ്വീകരിക്കാനും എല്ലാം കുട്ടികളെ പ്രാപ്തരാക്കുന്നതാണ് ഈ ഒരു ക്രിയേറ്റീവ് കോർണർ എന്ന് പറയുന്നത്. കുട്ടികളുടെ സ്കില്ലും അതോടൊപ്പം തന്നെ തൊഴിലിടങ്ങളിലെ സംസ്കാരവും ഇതോടൊപ്പം കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ പഠിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇതുവഴി കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്മെന്റ് സ്വാഭാവികമായിട്ട് തന്നെ സാധ്യമാവും. കുട്ടികളുടെ പഠനവും അതോടൊപ്പം തന്നെ പഠനത്തിന് ഒപ്പമുള്ള സ്കിൽ ഡെവലപ്മെന്റും കൂടി ഒന്നിച്ച് സാധ്യമാകുന്ന വിദ്യാലയങ്ങൾ തന്നെയാണ് നമുക്ക് ആവശ്യം എന്നുള്ള ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് ഇതുപോലുള്ള പദ്ധതികൾക്ക് രൂപം നൽകുന്നത്. ഈ പദ്ധതികൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വിദ്യാലയങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സാധ്യമാക്കും. പൊതുവിദ്യാലയങ്ങൾ കൂടുതൽ മികവാർന്ന രീതിയിൽ വളരട്ടെ. എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ക്രിയേറ്റീവ് കോർണർ പോലുള്ള സ്ട്രീം ഹബ്ബ് പോലുള്ള സാധ്യമായ എല്ലാ തരത്തിലുള്ള സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകളും തുറക്കാൻ കഴിയട്ടെ. നമുക്ക് നല്ല മാറ്റങ്ങൾ ഏറ്റെടുക്കാം, നല്ല മാറ്റങ്ങൾക്കൊപ്പം ഒന്നിച്ച് സഞ്ചരിക്കാം. ഇത് ഈ വിദ്യാലയത്തിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വിദ്യാലയങ്ങൾക്കും ഈ ക്രിയേറ്റീവ് കോർണർ ഉപയോഗിക്കാൻ കഴിയുന്ന അനുമതി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വിദ്യാലയത്തിലല്ലേ എന്ന് വിചാരിച്ചിട്ട് മറ്റു വിദ്യാലയങ്ങൾ മാറി നിൽക്കരുത്. മറ്റു വിദ്യാലയങ്ങൾക്ക് ഈ ക്രിയേറ്റീവ് കോർണർ ഉപയോഗിക്കാനുള്ള അനുമതി ഇതിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇതൊരു ഹബ്ബായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുക. ഒന്നിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ എല്ലാ കുട്ടികൾക്കും അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്.